നമസ്കാരം എല്ലാവർക്കും കാലിഡോസ്കോപ്പ് നേർവഴി ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നേർവഴി ചിന്ത: കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്നവരെയല്ല, കുഴിയുണ്ട് വീഴാതെ നോക്കണം എന്ന് പറയുന്നവരെയാണ് നാം ജീവിതത്തിൽ കൂടെ കൂട്ടേണ്ടത്. ശരിയല്ലേ? ജീവിതത്തിൽ നമുക്കൊപ്പം നിൽക്കുമെന്നുറപ്പുള്ളവരെ വേണം നമ്മൾ ജീവിതത്തിൽ ഉടനീളം കൂടെ കൂട്ടാൻ, അല്ലേ? ബന്ധത്തേക്കാൾ പണത്തിന് മൂല്യം നൽകുന്നവരെ നാം അകറ്റി നിർത്തുക തന്നെ വേണം, അല്ലേ? ഒരിക്കൽ എൻ്റെ ഒരു വനിതാ സുഹൃത്ത് സംസാരത്തിനിടെ വ്യസനത്തോടെ പറഞ്ഞൊരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. എനിക്ക് ഇന്നേ വരെ എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഒരൊറ്റ ഗിഫ്റ്റ് പോലും ലഭിച്ചിട്ടില്ല. എനിക്ക് സമ്മാനങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ആരും സമ്മാനങ്ങളൊന്നും എനിക്ക് വാങ്ങി നൽകാറില്ല. ഇത് കേട്ടപ്പോൾ എനിക്കും ചെറിയ വിഷമം തോന്നി. എൻ്റെ മക്കളുടെ കയ്യിലോ കൂട്ടുകാരികളുടെ കയ്യിലോ ഒക്കെ ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ സമ്മാനങ്ങൾ വാങ്ങിപ്പിക്കുന്നത്. അത് അതൊരു വല്ലാത്ത സങ്കടം തന്നെയാണല്ലേ? നമുക്ക് വേണ്ടി നമ്മൾ തന്നെ സമ്മാനങ്ങളൊക്കെ വാങ്ങി നമുക്ക് തന്നെ പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ ആരും വാങ്ങിത്തരാനില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു ചെറിയ സന്തോഷത്തിന് അങ്ങനെ ആകാമായിരിക്കും, അല്ലേ? ഒന്നോർത്താൽ ആരാണ് ഉപഹാരങ്ങൾ ഇഷ്ടപ്പെടാത്തത്? അതിൽ സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, പരിഗണനയുണ്ട്. ഹൃദയം കൈമാറാൻ കമിതാക്കൾ ഒരു റോസാപ്പൂ സമ്മാനിച്ച് പൂവിനെ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും അതിമനോഹരമായ പ്രതീകമാക്കാറില്ലേ? ചെറിയവരും പ്രായമായവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നുണ്ട് സമ്മാനങ്ങൾ. അതും തനിക്ക് പ്രിയപ്പെട്ടവരുടെ കരങ്ങളിൽ നിന്നാവുമ്പോൾ നിമിഷങ്ങൾക്കകം മനസ്സിനകത്ത് അനിർവചനീയമായൊരു അനുഭൂതി വന്ന് നിറയും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരു കുഞ്ഞു റോസാപ്പൂ, പക്ഷേ അത് കൈമാറുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും വൈകാരികമായ അനുഭൂതിയുമൊക്കെ വാക്കുകൾക്കതീതങ്ങളല്ലേ? ഒരു ഉത്തമ വ്യക്തിത്വമാവാൻ ആരിലും മതിപ്പുളവാക്കുന്ന ഒരു ക്യാരക്ടർ ബിൽഡപ്പാക്കി എടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷെ മനുഷ്യൻ്റെ അന്ത്യം വരെ കൂടെ നിൽക്കുന്ന ഒന്നാണ് ക്യാരക്ടർ എന്ന ബോധം പലപ്പോഴും നമ്മൾ പലയിടങ്ങളിലും മറക്കാറുണ്ട് എന്നതാണ് വാസ്തവം. ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ വലിയൊരു പങ്ക് അവനവന് തന്നെയാണ്. മറ്റുള്ളവർക്ക് തന്നോടുള്ള മനോഭാവവും സമീപനവും പോസിറ്റീവാവാൻ ഒന്നും ചെയ്യേണ്ട, നമുക്ക് സ്വന്തമായി ഒരു പോസിറ്റീവ് വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. നമ്മുടെ സമീപനവും മനുഷ്യരോട് പുലർത്തുന്ന മനോഭാവവും പോസിറ്റീവ് ആക്കുക എന്നതാണ് അതിനുള്ള ഏക പ്രതിവിധി. പ്രിയപ്പെട്ടവർക്ക് നൽകാവുന്ന വിലയേറിയ സമ്മാനങ്ങളൊക്കെ പിറന്നാളിനും വാർഷികങ്ങൾക്കുമൊക്കെ നമ്മൾ പലയിടങ്ങളിലും തിരഞ്ഞു നടക്കാറുണ്ട്, അല്ലേ? എന്നാൽ എന്തുകൊണ്ട് മറ്റൊരു സാധ്യതയെക്കുറിച്ച്